ഇരിണാവിന്റെ ശബ്ദം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇരിണാവ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കച്ചേരിത്തറയിൽ നടന്ന ഫെസ്റ്റ് EM Vijin MLA ഉദ്ഘാടനം ചെയ്തു.
സാധാരണ നമുക്കറിയാം, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നാം ചേർന്നാൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ആ ഗ്രൂപ്പുകളിൽ ആകെ വരുന്ന മെസ്സേജുകൾ എന്ന് പറയുന്നത് സൂര്യന്റെ ചിത്രം വെച്ചിട്ടുള്ള ഗുഡ് മോർണിംഗും ചുവന്ന സൂര്യനെ വെച്ചിട്ടുള്ള ഗുഡ് നൈറ്റും ഒക്കെയാണെങ്കിൽ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു കൂട്ടായ്മ, അവരുടെ ഉത്തരവാദിത്തം എന്ന രീതിയിൽ തന്നെ ഈ നാടിന്റെ കൂട്ടായ്മയെ ചേർത്ത് വെക്കാൻ ഇരിണാവിന്റെ കരുത്തുറ്റ ശബ്ദമായി മാറാൻ മുന്നോട്ട് വരുന്നു എന്നത് തീർച്ചയായും അഭിമാനകരമാണ്. ഈ ഫെസ്റ്റിന്റെ കൂട്ടായ്മയുടെ സംഘാടകരെയെല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, നമുക്ക് ചേർന്ന് നിൽക്കാം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം അനൂപ് ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ജാതി നമുക്ക് വേണം, മതം നമുക്ക് വേണം. രാഷ്ട്രീയ ഭേദമന്യേ, അതാ വാക്ക്. രാഷ്ട്രീയം വേണ്ട, മതം വേണ്ട, ഇതിനൊക്കെ അപ്പുറത്ത് മതം വേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? മതം നമുക്ക് തരുന്നത് ഒരു ആത്മീയ മൂല്യമാണ്. മതം നമുക്ക് തരുന്ന ഒരു ആത്മീയ മൂല്യം, മതം നമുക്ക് തരുന്ന ഒരു അച്ചടക്കമുണ്ട്. മനുഷ്യൻ നൽകുന്ന ഒരു അച്ചടക്കമുണ്ട്. രാഷ്ട്രീയം നമുക്ക് തരുന്നൊരു ബുദ്ധിയുണ്ട്. ആത്മീയ മൂല്യത്തോടൊപ്പം നമ്മുടെ ബുദ്ധി ചേരുന്ന സമയത്താണ് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നത്. അതിനാണ് രാഷ്ട്രീയം. ഇത് രണ്ടും വേണം. ഇത് രണ്ടും കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഒരു നാട് ശക്തമാകുന്നത്.
കല്യാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് TT Balakrishnan, T Chandran, K Rajeevan, സംഘാടക സമിതി chairman P Govindan, convener PP Basheer, PK Valsalan, Thavam Balakrishnan, KK Ibrahimkutty Haji, K Preetha, TV Raveendran, K Siju, CP Prakashan, CV Bhanumathi, A Swapna, C Ashokan എന്നിവർ സംസാരിച്ചു.
Learn Up Academy of Fashion Designing, third floor, Regent Plaza, opposite bus stand, Pazhayangadi, Kannur. Mobile 9497709795.